ടി വിയിൽ ഇങ്ങനെ കത്തിച്ച് നിർത്താമായിരുന്നു. പക്ഷേ സംഗതി ചെറിയൊരു പ്രശ്നം, പേര് മുസ്ലിം പേരല്ല, പേര് മാർട്ടിൻ എന്നായി പോയി. അപ്പോ ഇതുവരെ കൊണ്ടുവന്ന ഹമാസ്, ഇസ്രയേൽ, കേരളം ഭീകരവാദത്തിന്റെ ഹബ്ബ്, അതുപോലെ തന്നെ കളമശ്ശേരി തെരഞ്ഞെടുക്കാനുള്ള കാരണം, അതുപോലെ തന്നെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ന്യൂനപക്ഷ പ്രീണനം ഇങ്ങനെ ഉയർത്തി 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 കൊണ്ടുവന്നിരുന്ന എല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാവുന്ന ഒരു അവസ്ഥ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഒരു അവസ്ഥയായിരുന്നു ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആയതോടുകൂടി നമ്മൾ സംഭവിച്ചത്.
പിന്നെ സംഭവിച്ചത് എന്താണെന്നറിയോ? ഈ വീർത്ത് നിൽക്കണ ഒരു ബലൂണിൽ ചെറിയൊരു സൂചി കൊണ്ടുപോയി കുത്തിയ പിന്നെ എന്താ സംഭവിക്കുക? അതാ സംഭവിച്ചത്. പിന്നെ ഹമാസ് ഇല്ല, മറ്റേ മന്ത്രി ഉണ്ടല്ലോ അവിടുന്ന് വരണേ അന്വേഷണത്തിന് ആളെ വിടണ മന്ത്രി മൂപ്പരില്ല, പിന്നെ ഒന്നുമില്ല, മിസൈലില്ല, ഒരു പരിപാടിയില്ല. പതിയെ പിന്നെ വന്നത് എന്താന്ന് നിങ്ങൾക്ക് കുറച്ച് ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊണ്ടുവരികയാണ്. അത് ഭീകരാക്രമണം എന്നുള്ളത് ആദ്യം സ്ഫോടനം എന്നുള്ളേക്ക് ചുരുങ്ങി. അരുംകൊലകൾ എന്നുള്ളത് പതുക്കെ മരണമായി മാറി. അരുംകൊലകൾ എന്നുള്ളത് പതുക്കെ മരണമായി മാറി. മരണത്തും വന്നത് പോയിട്ട് പതുക്കെ മെയിൻ പേജിൽ നിന്നൊക്കെ സാധനം പോയി, മെയിൻ പേജിൽ നിന്നൊക്കെ പോയി പതുക്കെ ചരമക്കോളത്തിൽ ഇങ്ങനെ വരാൻ തുടങ്ങി. ചരമക്കോളത്തിൽ അല്ലേ, ചരമക്കോളത്തിൽ വരാൻ തുടങ്ങി. എന്താ കളമശ്ശേരി സ്ഫോടനം, ഒരാൾ കൂടി മരിച്ചു. എങ്ങനെ വണ്ടി ഇടിച്ചിട്ട് മരിച്ചാ? മൂപ്പരിങ്ങനെ നടന്നു പോകും, പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ വന്ന് കുത്തിയതാണ്. മനസ്സിലായില്ലേ? ഒരു ഓട്ടോറിക്ഷ വന്ന് കുത്തിയതാണ്. എന്താ സംഭവം? പെട്രോൾ ബോംബ് വെച്ച് പൊട്ടിച്ച് ദേശവിരുദ്ധരാണെന്ന് പറഞ്ഞ് പൊട്ടിച്ച് കൊന്നതാണ് അവരെ. മരിച്ചതല്ല, കൊന്നതാണ്. ഒരു ആശയത്തിന്റെയും സിദ്ധാന്തത്തിന്റെയും അടിസ്ഥാനത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി കൊന്നതാണ്. ആ കൊല എന്തായി മാറുന്നു? ആ കൊല മരണമായി മാറുന്നു. അത് ഉൾപേജിലേക്ക് പോകുന്നു, അല്ലെ? വളരെ കൃത്യമായി അത് സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയ്ക്ക് ഈ വാർത്ത ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം മുമ്പോ ശേഷമോ ഉണ്ടായിട്ടില്ല. അത്ര സീരിയസ് ആയി ആറ് വ്യക്തികൾ മരിച്ചു, നാൽപ്പതിലധികം വ്യക്തികൾക്ക് പരിക്കേറ്റു. ഇതുപോലത്തെ ഒരു സംഭവം അതിന്റെ ഫീൽഡ് റിപ്പോർട്ടിങ്ങിന് ആരും പോയില്ല. ആ മരിച്ച വ്യക്തികളുടെ വീട്ടിൽ പോയി സ്റ്റോറി എടുത്തില്ല, അല്ലെ? അച്ഛൻ കരഞ്ഞില്ല, അമ്മ നിലവിളിച്ചില്ല, ഭാര്യ ബോധം കെട്ടില്ല, അല്ലെ? കുഞ്ഞ് കളിപ്പാട്ടവും കൊണ്ട് കളിക്കുന്ന രംഗം ഷൂട്ട് ചെയ്യാൻ പോയില്ല. ഇതാണ് ഞങ്ങൾ പറയുന്നത്. കൃത്യമായ ഇരട്ടത്താപ്പ് ഇവിടെ ഈ സമൂഹത്തിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്.
നമ്മളൊന്ന് ഫ്ലിപ്പ് ടെസ്റ്റ് നടത്തി നോക്കാം. ഈ മാർട്ടിനല്ല വല്ല മുഹമ്മദോ അഹമ്മദോ സുലൈമാനോ ഒക്കെ ആയിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇവിടെ ചർച്ച നടക്കുക? അവർ സ്ഫോടനം നടത്തിയത് നേരത്തെ പറഞ്ഞ പോലെ ഇസ്രയേൽ, ഫലസ്തീനി അവിടേക്കൊക്കെ പോകും. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇവർ സ്ഫോടനം നടത്തി? അത് ഖുർആനിലുള്ളത് കൊണ്ടാണോ ഹദീസിലുള്ളത് കൊണ്ടാണോ ഖുർആനിൽ ഇന്ന ആയത്ത് കൊണ്ടായിരിക്കുമോ? അല്ലെ? അവരുടെ ആശയ പരിസരം എന്ത്? എന്തുകൊണ്ട് അവർ നടത്തി? എത്ര ആളുകളെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു? ഈ ആശയം മുന്നോട്ട് പോയാൽ രാജ്യത്തിന് ഭീഷണിയാകുമോ, ലോകത്തിന് ഭീഷണിയാകുമോ? ഇങ്ങനെ കുറെ ചർച്ചകൾ നടത്താനിരുന്നതായിരുന്നു. ആ നോട്ടൊക്കെ വെറുതെ ആയിപ്പോയി. പക്ഷേ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ സ്ഫോടനം നടത്തിയ വ്യക്തി, അദ്ദേഹം അതിനെ കുറച്ച് കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. യഹോവ സാക്ഷികൾ അവർ രാജ്യവിരുദ്ധരാണ്, അവർ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. ഈ വിഷയം എന്തേ നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്നത്? എന്തേ ഈ വിഷയം അത് രാജ്യത്തിന് ഭീഷണിയാണോ ലോകത്തിന് ഭീഷണിയാണോ എന്ന് ചർച്ച ചെയ്യാത്തത്? അപ്പോ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ കേസ് സ്റ്റഡിയിൽ നിന്നും കളമശ്ശേരിയിൽ നടന്നിട്ടുള്ള സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ല ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുമാത്രം പരിശോധിച്ചാൽ മതി. ചില വാർത്തകൾ അതിന് പിന്നാലെ ഇങ്ങനെ കൂടാനും വർഷങ്ങളോളം അതിന്റെ പിന്നാലെ പോകാനൊക്കെ അതിനൊരു കാരണം വേണം, അതിനൊരു എലമെന്റ് വേണം. അതെന്താ? ഒരു തൊപ്പിയും താടിയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മുസ്ലിം പേരെങ്കിലും വേണം. അതില്ലാന്നുണ്ടെങ്കിൽ അതിലൊരു ഗുമ്മില്ല.
അപ്പോ ചില വാർത്തകൾ ഫോളോ അപ്പുമായി വർഷങ്ങളോളം എല്ലാ വർഷവും ആണ്ട് കഴിക്കുന്നത് പോലെയൊക്കെയാണ് ചില വാർത്തകൾ വരിക. പക്ഷേ ചില വാർത്തകൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി പോകും. അങ്ങനെ ഫോളോ അപ്പിന്റെ മാനദണ്ഡം എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില കാരണങ്ങൾ കൊണ്ട് ചില വാർത്തകൾ വലുതാകുന്നു, ചില വാർത്തകൾ ചെറുതാകുന്നു.